Titanic എന്നു പേരുള്ള റോയൽ മെയിൽ ഷിപ്പ് യു കെയിൽ സതാംപ്ടൺ തുറമുഖത്ത് നിന്ന് തന്റെ കന്നിയാത്ര ആരംഭിച്ചിട്ട് ഇന്നേക്ക് നൂറ്റി പതിനാല് വർഷം. ലോകത്തെ നടുക്കിയ എക്കാലത്തെയും വലിയ ദുരന്തത്തിലേക്കായിരുന്നു ആ യാത്ര.
ജാക്കും റോസും അവരുടെ കടലാഴമുള്ള പ്രേമവുമാണ് ടൈറ്റാനിക് എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലോടിയെത്തുക. എന്നാൽ ആ പ്രണയകഥയെയും അതിജീവിച്ച് അറ്റ്ലാന്റിക്കിന്റെ അടിത്തട്ടിൽ ദ്രവിക്കാതെ ഇന്നുമുണ്ട് ആഡംബര കപ്പലായ യഥാർത്ഥ ടൈറ്റാനിക്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലിനാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് യാത്രക്കാരുമായി ഇംഗ്ലണ്ടിലെ സതാംപ്ടണിൽ നിന്നും ടൈറ്റാനിക് യാത്ര തിരിച്ചത്. ഒൻപത് നില കെട്ടിടത്തിന്റെ ഉയരവും മൂന്ന് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വിസ്തൃതിയുമായി കടലിലെ രാജകൊട്ടാരമെന്ന് വിശേഷിപ്പിച്ച ടൈറ്റാനിക് നിർമ്മിച്ചത് ഫർലാൻഡ് ആൻഡ് റൂഫ് കമ്പനിയാണ്. ഏറെ പ്രതീക്ഷയോടെ യാത്ര തുടങ്ങിയ ആഡംബര കപ്പലിന്റെ ഒടുക്കവും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ സംഭവിച്ചു. ഏപ്രിൽ പതിനാലിന് രാത്രി പതിനൊന്ന് നാൽപ്പതിനാണ് ദുരന്തമുണ്ടായത്. പതിനഞ്ചിന് പുലർച്ചെ രണ്ട് ഇരുപതിന് ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് യാത്രക്കാരുമായി ടൈറ്റാനിക് അതിന്റെ അന്ത്യയാത്ര പൂർത്തിയാക്കി. ലോകം ഇന്നും നടുക്കത്തോടെ മാത്രം ഓർക്കുന്ന ദുരന്തത്തിൽ നിന്ന് എഴുന്നൂറ്റി പത്ത് പേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. കപ്പലിൽ ആവശ്യത്തിന് ലൈഫ് ബോട്ടുകൾ കരുതാതിരുന്നതും അറ്റ്ലാന്റിക്കിലെ അതിശൈത്യവുമാണ് മരണസംഖ്യ ഇത്രയധികം ഉയരാനിടയാക്കിയത്. അശ്രദ്ധയ്ക്കൊപ്പം മനുഷ്യന്റെ അഹന്തയാണ് ലോകത്തേറ്റവും വലിയ കപ്പൽ ദുരന്തത്തിനിടയാക്കിയതെന്ന് പിന്നീട് നടന്ന അന്വേഷണങ്ങളിലൂടെ വ്യക്തമായി. മറ്റ് കപ്പലുകളുടെ മുന്നറിയിപ്പ് അവഗണിച്ച് അമിത വേഗതയിൽ കുതിച്ചതാണ് ടൈറ്റാനിക്കിന് വിനയായത്. News desk, Kerala Vision News.
ഇപ്പോൾ കിട്ടിയ ഒരു വാർത്തയിലേക്ക്. തൃശൂർ പൂരത്തിൽ ആന എഴുന്നള്ളിപ്പിന് മാർഗനിർദ്ദേശം. ആനകളുടെ ആറ് മീറ്റർ പരിധിയിൽ ചെണ്ടമേളം, തീവെട്ടി അടക്കം ഒന്നും പാടില്ലെന്ന് ഹൈക്കോടതി നിർദ്ദേശം.